ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Munnoos channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് മണ്ണിൻ്റെ ചട്ടികളൊക്കെ ഒന്ന് മയക്കുന്നതാണ് കേട്ടോ. ഞങ്ങളിങ്ങനെയൊക്കെയാണ് മണ്ണിൻ്റെ ചട്ടി മയക്കൽ. നിങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് മണ്ണിൻ്റെ ചട്ടി മയക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാണ്ട്. പുതിയ കുറച്ച് ചട്ടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ മുത്തുവിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. മുത്തുവിന് ഒരുക്കൂടലിൽ വാങ്ങിക്കൊടുത്തതാണ്. ഇതൊന്നും മയക്കി കൊടുത്തില്ല, ഒക്കെ മയക്കാനും അറിഞ്ഞൂടാ. ഇതൊക്കെ അമ്മമാർ ചെയ്ത് കൊടുക്കേണ്ടിയാണല്ലോ. ഞാൻ ഞാനൊരു ദിവസം പോയപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മയക്കി കൊടുക്കുകയാണ്. അല്ലാണ്ട് ഇങ്ങനെ ഉപയോഗിക്കാണ്ട് അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെ കുറച്ച് ചിരട്ടൊക്കെ എടുത്തിരിക്കുന്നത് മുറ്റത്ത് ഇഷ്ടികയൊക്കെ വെച്ച് അടുപ്പുണ്ടാക്കിയതാണ് കേട്ടോ. ആദ്യത്തെ അടുപ്പിന്ന് തീ കൂട്ടലൊന്നുമില്ല. പിന്നെ അവിടെ ചിരട്ട കത്തിച്ചതാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് തൽക്കാലം ഇഷ്ടികയൊക്കെ വെച്ചിങ്ങാൻ ചിരട്ടൊക്കെ തീ പിടിപ്പിച്ച് അതിൻ്റെ മുകളിൽ ഈ ചട്ടി കമത്തി കൊടുത്താണ് കേട്ടോ. ഒരു അഞ്ചോ ആറോ ചിരട്ട, കൂടുതലുണ്ടെങ്കിൽ പത്തെണ്ണാന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എത്ര ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിന് തീ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ മണ്ണിൻ്റെ ചട്ടി അതിൻ്റെ മുകളിൽ കമത്തിയിട്ട്, വേറെ ചട്ടിയൊന്നും നമുക്ക് മയക്കാനില്ലെങ്കിൽ ആ ചട്ടി പിന്നെ അവിടെ കമന്ന് കിടന്നോട്ടെ, കണലാ തണിയുന്ന വരെ ചൂട് തണിഞ്ഞിട്ടെടുത്ത് കഴുകിയിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനിയും ചട്ടികളിങ്ങനെ മയക്കിയെടുക്കാനുള്ളതിനെ കൊണ്ട് അത് ഞാൻ മാറ്റി വെച്ചതാണ്. അടുത്തത് കമത്തി കൊടുത്തതാണ്. വേറെ ചിരട്ടയും വെച്ച് കിട്ടോ. എന്നിട്ട് ആ നനവുള്ള ചിരട്ടൊക്കെ അതിനെ കൊണ്ട് കത്തി പിടിക്കാൻ കുറച്ച് പണിയുണ്ട്. പുതിയ വീടായത് കൊണ്ട് ചിരട്ടൊക്കെ കുറവാണ് കേട്ടോ. വിറകും ചേരും ചിരട്ടയൊന്നുമില്ല. ഗ്യാസുമ്മലാണല്ലോ പാചകമൊക്കെ. അങ്ങനെ നെയ്ച്ചട്ടിയും ചീനച്ചട്ടിയൊക്കെ മയക്കി മാറ്റി വെച്ച് ഇനി അടുത്തത് ഓട്ടട ചട്ടിയാണ് കേട്ടോ. പത്തിരി ചട്ടിയെന്നും പറയും, ഓട്ടട ചട്ടിയെന്നും പറയും. ഇതിൽ പത്തിരി ഒന്നും ഇപ്പം ആരും ചുടില്ല. പണ്ടൊക്കെ പത്തിരി ചുടേനു, ഇപ്പോൾ ഓട്ടടക്കാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്. ഈ മൺചട്ടിയൊക്കെ എല്ലാവരും ഒരുപോലെ ഒന്നല്ല കേട്ടോ മയക്കിയെടുക്കുക. പലരും പല രീതിയിലായിരിക്കുമല്ലോ. ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് മയക്കിയെടുക്കൽ. പിന്നെ ചോറ് വെക്കുന്ന കുടുക്കയും കലമൊക്കെ ഉണ്ടല്ലോ, അത് കഞ്ഞീൻ്റെ വെള്ളമൊക്കെ പാർന്ന് അടുപ്പത്തിച്ച് വറ്റിച്ചെടുത്തിട്ട് കുറേ ഇങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ വറ്റിച്ചെടുക്കും കേട്ടോ. കഞ്ഞിവെള്ളം ഇങ്ങനെ നമ്മൾ ചോറ് ഊറ്റുന്ന വെള്ളം ഉണ്ടാകുമല്ലോ, അതിങ്ങനെ പാർന്ന് വെച്ച് അടുപ്പത്തിച്ച് വറ്റിച്ചെടുക്കും. എന്നിട്ട് കേകി ഉണക്കിയെടുക്കുക ചെയ്യുക. അങ്ങനെ ഈ മൂന്ന് ചട്ടി അങ്ങനെ മയക്കാനുള്ളതാണ്. ഈ പത്തിരിച്ചട്ടി അടുപ്പത്ത് നിന്ന് എടുക്കണേ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അതിനെക്കൊണ്ട് ഞാൻ കൊടുവാളെടുത്ത് ഇങ്ങനെ അടിയിൽ കൂടെ പിടിച്ചിട്ട് കൊണ്ടുവരികയാണ്. മറ്റേ ചട്ടിയൊക്കെ പിന്നെ പിടുത്തം കിട്ടുമല്ലോ. ഇത് നല്ല ചൂടാണല്ലോ, വക്ക് കുറച്ചല്ലേ ഉള്ളൂ, ചൂടായി വെന്ത് കിടക്കുകയല്ലേ. ഇങ്ങനെ കൊടുവാൾ കൊണ്ടെടുത്ത് മറ്റേ ചട്ടീൻ്റെ മുകളിലേക്ക് വെച്ചതാണ്. അങ്ങനെ ചോറ് വെക്കുന്ന കലത്തിൽ ഞാൻ കഞ്ഞിവെള്ളം പാർന്ന് ആ കണലിലേക്ക് വിറകൊക്കെ വെച്ച് കൊടുത്തിങ്ങാൻ കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നല്ലോണം വറ്റി കിട്ടണം. ഇതൊക്കെ മുറ്റത്തടുപ്പത്ത് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ രണ്ട് വാഴക്കട്ടിയൊക്കെ ഒടിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ മയക്കി വെച്ച ചട്ടികളൊക്കെ നല്ലോണം വായൻ്റെലിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ ചെരുത്തുമ്പോൾ അല്ലെ വായൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് തേച്ച് കഴുകി എടുത്താൽ മതി കേട്ടോ.
നമ്മൾ മൺചട്ടിയിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചെങ്ങാൻ എടുത്തില്ലെങ്കിൽ വേഗം പൊട്ടിപ്പോകും. നല്ല ശ്രദ്ധ വേണം മൺചട്ടി കൈകാര്യം ചെയ്യുമ്പോൾ. അതല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. അടിയിൽ എന്തെങ്കിലും തെരുവൊന്നുമില്ലാണ്ട് നിലത്ത് വെക്കുകയും ചെയ്യരുത്. ഇങ്ങനെ ചട്ടികളൊക്കെ നല്ലോണം തേച്ച് ഈ വൃത്തിയായി കൊണ്ട് വെച്ചേക്ക് നല്ലോണം മയങ്ങിയ ചട്ടി പോലെ നിൽക്കുന്നില്ലേ. ഈ ചട്ടീൻ്റെ മയക്കൽ പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി രണ്ടാം ഘട്ടം വരാനുണ്ട്. പിന്നെ കുടുക്കയിൽ ഇതാ കഞ്ഞിവെള്ളം വെച്ച് തളിക്കുന്നുണ്ട്. അത് കുറേ ഇങ്ങനെ അടുപ്പത്ത് വെച്ച് തളിച്ച് ഇങ്ങനെ വറ്റി കിട്ടിയിരിക്കുകയാണ്. നല്ലോണം മയങ്ങി കിട്ടും. പിന്നെ നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ ഫസ്റ്റിലൊക്കെ കുടുക്കയെ പറ്റി കിടക്കൂലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കഞ്ഞിവെള്ളം വറ്റിച്ച് മയക്കിയെടുത്താൽ അങ്ങനെ ഞാൻ എന്താ വാഴക്കട്ടി നമുക്ക് ചട്ടി മയക്കാൻ വേണ്ടിയിട്ടോ കൊത്തിയരിഞ്ഞത് ഈ പത്തിരി ചട്ടി ഇട്ടിക്കുന്നതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങനെ ഇനി ഗ്യാസുമ്മലാട്ടോ വെക്കുന്നത്. മുറ്റത്തടുപ്പത്ത് കുടുക്കയിലോ കഞ്ഞിവെള്ളം കൊണ്ട് അത് ഗ്യാസുമ്മ കൊണ്ടുപോയി വെക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ചൂടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരടുപ്പത്ത് ഞാൻ ചെറിയൊരു മൺചട്ടി ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് കഞ്ഞിവെള്ളം വെച്ച് ഇങ്ങനെ തിളയ്ക്കാൻ വെച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് എണ്ണ പാരാണ്ട് കറിയൊക്കെ വെക്കാനുണ്ടാവില്ല അല്ലേ, ഇത്തിരി കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും വെക്കാനൊക്കെ പാകമാണ്. അതുപോലെ വെള്ളത്തിൽ വേവിക്കേണ്ട ഉപ്പേരി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഈ ചെറിയ കുടുക്കയിൽ വെക്കാൻ അതിനനുസരിച്ചാണ് കേട്ടോ അത് മയക്കിയെടുക്കുന്നത്. അതിനെക്കൊണ്ടാണ് കഞ്ഞിവെള്ളം ഒഴിച്ച് മയക്കിയത്. എണ്ണ പാർന്നിങ്ങനെ വറവ് ചെയ്യാനും കറി വെക്കാനൊക്കെ ഉള്ളതാണ് ചിരട്ട കത്തിച്ച് കമത്തിങ്ങാൻ മയക്കിയെടുത്തത്. ഇനി ചട്ടിയൊക്കെ ദാ നല്ലോണം വെള്ളമൊക്കെ വാർന്ന് വേഗം ഉണങ്ങി കിട്ടും കേട്ടോ പുതിയ ചട്ടിയാകുമ്പോൾ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാൻ നല്ലോണം പുരട്ടി വെക്കുകയാണ്. ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ അതിൽ കെടുക്കൊന്നുമില്ല കേട്ടോ, ഒക്കെ വേഗം വറ്റിപ്പോവും. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ദിവസമോ ഒക്കെ ഇങ്ങനെ വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ച് വെച്ചിട്ടാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അത് ഞാൻ തൽക്കാലം പുരട്ടി വെക്കുന്നതാണ്, കുറേ ഇതിൽ ഒഴിച്ച് വെക്കുന്നൊന്നുമില്ല. വെളിച്ചെണ്ണ ഒരുപാട് പുരയുള്ളവരാണെങ്കിൽ ചട്ടി നിറച്ചും വെളിച്ചെണ്ണ പാർന്ന് വെച്ചാൽ ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ച് കൈ കൊണ്ടോ ബ്രഷ് കൊണ്ടോ ഒക്കെ അല്ലെങ്കിൽ തുണി കൊണ്ടോ അങ്ങനെ തുടച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ ഉലരുന്നതിനനുസരിച്ച് പിന്നെയും പിന്നെയും ഇങ്ങനെ തുടച്ചു കൊടുത്താൽ മതി. അങ്ങനെ ചട്ടി നല്ലോണം മയങ്ങി കിട്ടും. ഞാനതായാലും ബ്രഷ് കൊണ്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയല്ലേ, നമ്മൾ തോനെ വെളിച്ചെണ്ണ ഒന്ന് കളിച്ചിട്ടാണെങ്കിൽ ഒക്കൂലല്ലോ. അതിനെക്കൊണ്ട് ബ്രഷ് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ തുലരുന്നതിനനുസരിച്ച് പിന്നെയും പിന്നെയും ഇങ്ങനെ തുടച്ചു കൊടുത്താൽ മതിയല്ലോ. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടാണെങ്കിൽ ഒഴിച്ച് വെച്ചിട്ടാണെങ്കിൽ നമുക്കത് പാചകം ചെയ്യാൻ എടുക്കട്ടോ. വേസ്റ്റ് ആക്കൊന്നും വേണ്ട. നല്ലോണം തേച്ച് കൊണ്ടുവന്ന ചട്ടിയല്ലേ, ഇതിൽ കരിയൊന്നും നമ്മുടെ ഭക്ഷണത്തിലൊന്നും ആവില്ല കേട്ടോ. ഇത് ചട്ടി കറുത്തേക്കുന്നുണ്ടെങ്കിൽ ഒരു തുള്ളി കരി പോലും ഇതിലില്ല. നല്ലോണം തേച്ചേക്ക് വൃത്തിയാക്കി എടുത്തതാണ്. കുറച്ച് കഴിഞ്ഞ് ഈ ചട്ടി ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിൽ പറ്റിയ വെളിച്ചെണ്ണ ഒന്നും നമ്മൾ കാണാനുണ്ടാവില്ല. ചിലപ്പോൾ ഇതിൻ്റെ മൂട്ട് കുറച്ചുണ്ടാവും കേട്ടോ, അല്ലാണ്ട് വെളിച്ചെണ്ണ നമ്മൾ കാണില്ല. നമ്മൾ പിന്നെയും കുറച്ച് പുരട്ടി കൊടുക്കണം. നല്ലോണം അങ്ങനെ പുരട്ടിങ്ങാൻ നല്ലോണം മയങ്ങി കിട്ടിക്കണമെങ്കിൽ നമുക്ക് മീൻ പൊരിക്കുക വരെ ചെയ്യട്ടോ. മണ്ണ് ചട്ടിയിൽ നമ്മൾ നല്ലോണം മയക്കിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. തീ കൂട്ടി വെച്ചിങ്ങനെ ഗ്യാസുമ്മ ഒരു പാചകവും ചെയ്യരുത്, പൊട്ടിത്തെറിച്ചു പോകും. അല്ലെങ്കിൽ പിന്നെ അടുപ്പത്ത് ചെയ്യണം. അടുപ്പത്ത് നിന്ന് അങ്ങനെ പൊട്ടിത്തെറിക്കില്ല പെട്ടെന്നൊന്നും. കുറഞ്ഞ തീയിൽ ഫസ്റ്റിൽ ഇങ്ങനെ ചൂടാക്കിയെടുക്കുക, എന്നിട്ട് പിന്നെ തീ കൂട്ടി കൊടുത്താൽ മതി. അല്ലാണ്ട് പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളൊന്നും പൊട്ടിത്തെറിക്കും കേട്ടോ. ഓരോരോ പീസ് ഇങ്ങനെ അടുന്നടുന്ന് പോരെ. അങ്ങനെ എത്രയോ അനുഭവിക്ക് ഉണ്ടാക്കിയെന്ന്.
അങ്ങനെ നെയ്ച്ചട്ടിയിൽ നമ്മളിങ്ങനെ എണ്ണ പുരട്ടി കൊടുക്കുക കേട്ടോ. നല്ലോണം പുരട്ടുന്നുണ്ട്. ഈ ചട്ടിക്ക് നൂറ്റൻപത് ഉറുപ്പ്യാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നെയ്ച്ചട്ടിയാണ്. നമുക്ക് മീൻ മുളകിടാനും ബീഫ് വരട്ടാനും ചിക്കൻ മുളകിടാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ രണ്ട് ചട്ടിയിട്ട് ഇതൊക്കുന്ന ഞാൻ എണ്ണ പുരട്ടി മൂടി വെച്ചതാണ്. വാഴക്കട്ടിയും പത്തിരിച്ചട്ടിയും കൂടി ഒരു കൂട്ടം കളിയോ കളിക്കുന്നുണ്ട്. കുഞ്ഞിച്ചട്ടിയാണെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് വറ്റിച്ചെടുത്തേക്കുന്നത്. ഇത് പിന്നെ പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പുതിയ പത്തിരിച്ചട്ടിയിൽ ഓട്ടട ചുടാൻ വേണ്ടിയിട്ട് അരി അരച്ച് വെച്ചതാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ഓട്ടട ചുടട്ടോ. അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് തന്നെ ചിരട്ട കമത്തി മയക്കിയെടുത്ത് പിന്നെ വാഴക്കട്ടി വേവിച്ച് നല്ലോണം വെന്തതിന് ശേഷം അത് ഒഴിവാക്കി ഇങ്ങനെ കേകി എടുത്തതാട്ടോ. അല്ലാണ്ട് ഇതിൽ എണ്ണ പുരട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ നെയ്ച്ചട്ടിയിലും ചീനച്ചട്ടിയിലും ഒക്കെ നമ്മൾ എണ്ണ പുരട്ടിക്കുമല്ലോ. ഇതിൽ നമ്മൾ എണ്ണയൊന്നും പുരട്ടിച്ചില്ല. ഇങ്ങനത്തെയൊക്കെ ഗ്യാസുമ്മൽ വെച്ച് നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ഓട്ടടായി കിട്ടി കേട്ടോ. ഇത് പറ്റി പോകുകയോ അടി പിടിച്ച് പോവുകയോ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. നല്ല ഓൾസുള്ള നല്ല അടിപൊളി ഓട്ടട. ഇങ്ങനെ പത്തിരിച്ചട്ടി മയക്കാത്തവരൊക്കെ ഒന്ന് മയക്കി വെക്കാണ്ടി വേഗം മയങ്ങി കിട്ടുകയും ചെയ്യും. നമുക്ക് വേഗം ഓട്ടടയൊക്കെ ചുടുകയും ചെയ്യും. ഒരു ദിവസം കൊണ്ട് നമുക്ക് ഓട്ടടയൊക്കെ ചുട്ടെടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു പത്തിരിച്ചട്ടി വാങ്ങിയിട്ട് ഞാൻ എണ്ണി വാഴക്കട്ടി ഒന്നും ഇടാണ്ട് ചിരട്ട കത്തിച്ച് പിന്നെ മയക്കിയെടുത്തതിന് ശേഷം അന്ന് തന്നെ ഓട്ടട ചുട്ട് കേട്ടോ. അതും വേഗം പൊളിഞ്ഞിട്ടൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ അടി പിടിച്ച് പോവുകയും ചെയ്തില്ല. ഈ വീഡിയോ ഇതിൽ ഇതിലുള്ളതും കൊണ്ട് ഞാൻ പിന്നെ അതിൽ ഉൾപ്പെടുത്തിയില്ല, വീഡിയോ എടുത്തിട്ടുമില്ല കേട്ടോ. ഇങ്ങനെ ഒരു ഓട്ടട ചുട്ട് രണ്ടാമത്തെ ഓട്ടട ചുടുകയാണ്. അത് കട്ടി കൂടി പോണേച്ച് നടുവിലൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ഇത് നല്ലോണം ആരെടുക്കുകയും ചെയ്യും. പിന്നെയാണ് നമ്മൾ വേഗം മൂടി വെച്ചിട്ടാണെങ്കിൽ നടു നല്ലോണം പൊങ്ങി വരികയും ചെയ്യും. ഇത് മൂടാൻ കുറച്ച് നമ്മൾ കാത്തു നിൽക്കുകയാണെങ്കിൽ നല്ല ഓൾസായിട്ട് വരും. പിന്നെ ഓൾസ് എന്നാ വേണ്ടി വെച്ചിട്ടാണെങ്കിൽ ഇത് ഓൾസ് വന്നതിന് ശേഷം മൂടി കൊടുത്താൽ മതി. ഇതല്ല നടുവിൽ പിന്നെ പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൂടി കൊടുത്താൽ മതി. നല്ലോണം പൊങ്ങി വരികയും ചെയ്യും. നല്ല സോഫ്റ്റായ ഓട്ടടയും കിട്ടും കേട്ടോ. കാണും മക്കളെ നമ്മളെ വിശേഷങ്ങൾ. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു അത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക. അടിപൊളി ഓട്ടടയും ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. പത്തിരിച്ചട്ടിയും നെയ്ച്ചട്ടിയും ചീനച്ചട്ടിയൊക്കെ ഒന്ന് മയക്കി നോക്കിയിട്ട് അതും കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.